നമസ്കാരം. ഓർക്കാട്ടേരിയിൽ യുവതി ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് ഹബീബിന്റെയും സഹോദരിയുടെയും മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. റിമാൻഡിലുള്ള ഭർത്തൃമാതാവ് നബീസയുടെയും അമ്മാവൻ ഹനീഫയുടെയും ജാമ്യാപേക്ഷയും കോഴിക്കോട് ജില്ലാ കോടതി തള്ളി. അതേസമയം ഭർത്തൃപിതാവിന് പ്രായം പരിഗണിച്ച് കോടതി മുൻകൂർ ജാമ്യം നൽകി. ഭർത്താവിന്റെ അമ്മാവൻ മർദ്ദിച്ചതിന് പിന്നാലെയായിരുന്നു ഷബ്ന ആത്മഹത്യ ചെയ്തത്. ആയഞ്ചേരി സ്വദേശിയായ ഷബ്ന ഓർക്കാട്ടേരിയിലെ ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിന്റെ അമ്മാവനായ ഹനീഫയെ മാത്രമായിരുന്നു പോലീസ് ആദ്യം പ്രതി ചേർത്തിരുന്നത്. ഷബ്നയെ ഹനീഫ മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇയാളെ അറസ്റ്റ് ചെയ്തു. പക്ഷേ മറ്റു ബന്ധുക്കളെ പ്രതി ചേർക്കാൻ പോലീസ് ആദ്യം തയ്യാറായില്ല. ഇതിൽ പ്രതിഷേധം ശക്തമായതിന് പിന്നാലെയാണ് ഷബ്നയുടെ ഭർത്തൃപിതാവ് മഹമ്മൂദ് ഹാജി, മാതാവ് നബീസ, സഹോദരി ഹഫ്സത്ത് എന്നിവരെ കേസിൽ പ്രതി ചേർത്തത്. ഗാർഹിക പീഡന നിരോധന നിയമം, സ്ത്രീധന നിരോധന നിയമം, ആത്മഹത്യാ പ്രേരണാക്കുറ്റം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. ഷബ്നയുടെ ആത്മഹത്യയിൽ പോലീസ് കർശന നടപടി സ്വീകരിക്കണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി നിർദ്ദേശിച്ചിരുന്നു. വിഷയത്തിൽ പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷബ്നയുടെ ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്നും ഷബ്നയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ബന്ധുക്കൾക്കെതിരെ സ്ത്രീധന നിരോധന നിയമത്തിലെ വകുപ്പുകൾ ചുമത്തണമെന്നും സതീദേവി നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഭർത്താവിനെ ഉൾപ്പെടെ കേസിൽ പ്രതി ചേർത്തത്. ഹനീഫ ഷബ്നയെ മർദ്ദിച്ചതിന്റെ CCTV ദൃശ്യങ്ങളടക്കം ബന്ധുക്കൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. കുന്നുമക്കര തട്ടാർക്കണ്ടി ഹബീബിന്റെ ഭാര്യ ഷബ്നയെ കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് യുവതിയുടെ കുടുംബം ഉന്നയിച്ചിരുന്നത്. 2010-ലായിരുന്നു ഷബ്നയും ഹബീബും തമ്മിലുള്ള വിവാഹം. ഇക്കാലയളവിനിടെ ഭർത്തൃ വീട്ടിലെ പീഡനങ്ങളെക്കുറിച്ച് നിരവധി തവണ ഷബ്ന വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറയുമ്പോഴൊക്കെ താനിത് സഹിച്ചുകൊള്ളാമെന്നായിരുന്നു ഷബ്നയുടെ മറുപടിയെന്ന് ബന്ധുക്കൾ പറയുന്നു. 120 പവൻ സ്വർണം നൽകിയാണ് വിവാഹം ചെയ്തതെന്നും എന്നാൽ ഇപ്പോൾ സ്വർണം കാണാനില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. മരിക്കുന്നതിന് കുറച്ചു മുമ്പ് ഭർത്താവിന്റെ അമ്മാവനായ ഹനീഫ ഷബ്നയെ മർദ്ദിച്ചിരുന്നുവെന്നും അതിനുശേഷം മുറിക്കുള്ളിൽ പോയ ഷബ്ന പുറത്തു വരാതിരുന്നിട്ടും വീട്ടുകാർ തിരിഞ്ഞു നോക്കിയില്ല എന്നുമാണ് ബന്ധുക്കളുടെ പരാതി. മാത്രമല്ല, ഭർത്താവിന്റെ മാതാവും സഹോദരിയും നിരന്തരമായി പീഡിപ്പിച്ചിരുന്നതായി ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഷബ്ന വീട് മാറാൻ തീരുമാനിക്കുകയും വിവാഹ സമയത്ത് നൽകിയ സ്വർണം തിരികെ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന്റെ പേരിലായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച തർക്കം നടന്നത്. ഭർത്താവിന്റെ മാതാവും പിതാവും സഹോദരിയും മാതാവിന്റെ സഹോദരനും ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. സംസാരിക്കുന്നതിനിടെ മാതാവിന്റെ സഹോദരനായ ഹനീഫ കൈയോങ്ങിക്കൊണ്ട് ഷബ്നയ്ക്ക് നേരെ പോകുന്നത് CCTV ദൃശ്യത്തിലുണ്ട്. ഇതിന് പിന്നാലെയാണ് ഷബ്ന മുറിയിൽ കയറി വാതിലടച്ചത്. അകത്തുനിന്ന് ശബ്ദം കേട്ടപ്പോൾ 10 വയസ്സുകാരി മകൾ ഇക്കാര്യം ബന്ധുക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ആരും വാതിൽ തുറക്കാൻ ശ്രമിച്ചില്ല. വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഷബ്നയുടെ ഭർത്താവ് വിദേശത്ത് നിന്ന് വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് ബന്ധുക്കൾ അരൂരിൽ നിന്ന് കുന്നുമക്കരയിൽ എത്തിയ ശേഷമാണ് വാതിൽ ചവിട്ടി തുറന്നത്. അപ്പോഴേക്കും ഷബ്ന മരിച്ചിരുന്നു. ആയഞ്ചേരി സ്വദേശിയായ ഷബ്ന ഓർക്കാട്ടേരിയിലെ ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിന്റെ അമ്മാവനായ ഹനീഫയെ മാത്രമായിരുന്നു പോലീസ് ആദ്യം പ്രതി ചേർത്തത്. ഷബ്നയെ ഹനീഫ മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് പ്രതിഷേധം ശക്തമായതോടെയാണ് മറ്റുള്ളവർക്കെതിരെയും കേസെടുത്തത്. പക്ഷേ ഒളിവിൽ പോയ മറ്റു പ്രതികളെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇവർക്കായി അന്വേഷണം നടത്തുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.